ഗവൺമെൻറ് UPS Thampanoor പ്രവേശന ഉത്സവം. തമ്പാനൂർ പോലീസ് സ്റ്റേഷനിലെ മുഴുവൻ ജീവനക്കാരും സ്കൂളിലെത്തുകയും ലഹരി വിരുദ്ധ ക്ലാസുകൾ കുട്ടികൾക്കായി എടുക്കുകയും ചെയ്തു. തുടർന്ന് അറിയപ്പെടുന്ന സിനിമാ സീരിയൽ താരം പൂജപ്പുര രാധാകൃഷ്ണൻ 10:30-ന് പ്രവേശന ഉത്സവം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. സ്കൂൾ PTA president മഞ്ജുവിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ സ്കൂൾ സ്റ്റാഫ് സെക്രട്ടറി ജിനിൽ സാർ സ്വാഗതവും SRG convener കവിത നന്ദിയും രേഖപ്പെടുത്തി. തുടർന്ന് യോഗത്തിൽ മുൻ പ്രഥമ അധ്യാപിക ശ്രീല ടീച്ചർ, സ്കൂൾ അധ്യാപകനും സാമൂഹ്യ പ്രവർത്തകൻ RAZEL SABARMATHI എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. ഈ പ്രവർത്തനത്തിന് ചുക്കാൻ പിടിച്ചത് നേഹ ടീച്ചർ, രജിത ടീച്ചർ, ആശ ടീച്ചർ, കവിത, വിജയശ്രീ, ഹിമ ടീച്ചർ എന്നിവരൊക്കെയായിരുന്നു. കുട്ടികളെ സംബന്ധിച്ചും സ്കൂളിനെ സംബന്ധിച്ചും വളരെയധികം സന്തോഷം നിറഞ്ഞ ദിനമായിരുന്നു. കാരണം എല്ലാ കുട്ടികൾക്കും പഠന ഉപകരണ വിതരണങ്ങളും ഒരു വർഷത്തേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും സ്കൂളിന്റെ വകയായി ബഹുമാനപ്പെട്ട പൂജപ്പുര രാധാകൃഷ്ണൻ വിതരണം ചെയ്യുകയും ചെയ്തു. തുടർന്ന് ആ എന്ന അക്ഷരത്തിൽ മെഴുകുതിരി കത്തിച്ച് ബഹുമാനപ്പെട്ട സിനിമാ താരം പൂജപ്പുര രാധാകൃഷ്ണൻ പ്രവേശനോത്സവം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. തമ്പാനൂർ government UPS.